ഹായ്, இன்னைக்கு കൊള്ളിക്കാട്ടി വന്നിരിക്കേട്ടാ. இன்னைக்கு പന്നി വന്നിട്ടാ നോക്കാൻ വന്നിരിക്കാണ്. ഇതാ അപ്പു, നാനും ആൻഡ്രോ മൂന്നാളിട്ടാ വന്നത്. വന്നിട്ടുണ്ടാ അപ്പുവിന്റെ ചോദിക്കേട്ടാ. അപ്പു വന്നിട്ടുണ്ടാ പറ. പന്നി വന്നിട്ടുണ്ടോ?
പന്നി വന്നിട്ടില്ല.
അപ്പുറത്ത് പോയി നോക്കിയിട്ട് വരാം. ആൻഡ്രോ വാടാ, ബാ. ദീവാ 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 പോവാ, ബാ ദീവാ. അപ്പു എന്താണ് വലിക്കണേ?
പറഞ്ഞില്ലെങ്കിൽ.
<laughs> വഴിതിരിങ്ങാന്ന് പറയാൻ കിട്ടണ എന്താ? ഞാൻ കാണിച്ചു കൊടുക്ക്, വലിച്ചു കാണിക്ക്. ഇതാ.
ഇതാണ്.
ഇനിയൊന്ന് വലിക്ക്. ആ, നീ അപ്പുറത്ത് പോവാ.
വന്ന് പിടിച്ചിருக்கு.
നീ അപ്പുറത്ത് പോയി നോക്കവാ.
പന്നി ഇവിടെ வந்து തോണ്ടിട്ടുണ്ട്, മുള്ളം പന്നിയാണ്.
എവിടെയാണ് കാണിക്ക്?
ഇവിടെ. പിന്നെ പിന്നെ വാ, എല്ലാം ഇവിടെയും കാണിച്ചു തരാം.
ആ, നടക്ക്.
ഇതാ, ഇതാ, ഇവിടെ ഉണ്ട്.
ഇതാ അവിടെ. പിന്നെ?
പിന്നെ അവിടെയുണ്ട്.
നീയും പോ തമ്പി.
പിന്നെ അവിടെയാണ്.
എവിടെ?
അവിടെ.
നടക്ക്. ഇതാ.
ഇവിടെ ഒന്ന്.
ഇതാ ഇവിടെയും തോണ്ടിയിട്ടുണ്ട് കേട്ടാ. ഇതോ.
പിന്നെ പിന്നെ ഇവിടെയാണ്.
എവിടെ?
ഇവിടെ ഇവിടെ.
ഇതാ ഏട്ടനും കാണിക്കണ്ട. എവിടെയാണ് കാണിക്ക്?
ഇവിടെ ഇവിടെ ഇവിടെ.
അവിടെ ഉണ്ടല്ലേ? ഇതാ ഇതാ ഇവിടെയും വന്നിട്ടുണ്ട് അല്ലേ? ഇതാ എവിടെ? തൊട്ട് കാണിക്ക്, പോയി തൊട്ട് കാണിക്ക്.
ഇവിടെ. ആട്ടാണ് വീട്ടിൽ പോകാൻ പോണാണ്.
എവിടെയാണ് വീട്? എവിടെയാണ്?
അവിടെ.
ശരി, നടക്ക് പോവാ. മുള്ളൊക്കെ കാണിച്ചു കൊടുക്ക്.
ഇതാ. മുള്ളക്കട.
തൊട്ടാവാടി മുള്ളു വേണ്ട. എത്ര കാലി കൊത്തണ്ട, നടക്ക്.
കാലി കാലി.
നട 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 നട. ഇത് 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 പോതാ, ഇത് പോതാ. പടി പിടിക്ക്. ദീവാ ദീവാ.
ഇല്ലില്ല.
മുള്ളിൻ്റെ ഉള്ളിൽ തന്നെ.
ഉണ്ട്.
നട നട. പോ.
தண்ணி இந்த சுடு தண்ணி எடுத்து ஊத்து.
அது சுடு தண்ணி தான். பச்சை தண்ணி.
சுடு தண்ணி ஆறிடுச்சு.
ஏன் வெடியால தண்ணி?
மதியா?
റൗണ്ട് റൗണ്ട് അടിച്ചதுங்க. ഇതാ ഞാൻ കാട്ടിൽ പോയി എന്തൊക്കെ വലിച്ചത് കാണിച്ചു തരാം. പയറ് ഇതാ അപ്പു വലിച്ചതാ, വഴുതിരിങ്ങണ്ട. വെള്ള കളറുണ്ട്, മഞ്ഞ കളറുണ്ട് അപ്പു വലിച്ചേട്ടാ. പിന്നെതാ
പിന്നെ ഈ ചിന്ന
<laughs> പിന്നെതാ വാഴക്കൊല അവിടെ താഴ്ത്ത് വീണ് കിടന്നതാണ് കേട്ടാ.
വള്ളിയും മഞ്ഞയും.
അത് പകുതി പഴുത്തു. ഇത് വിൽക്കാനൊന്നുമല്ല, എല്ലാവരും വലിച്ചു കഴിക്കാൻ കേട്ടാ. അത്ര തന്നെയല്ലേ അപ്പോൾ?
പിന്നെ ഇത് ரொம்ப പഴുത്തു.
അത് പഴുത്തു പോയതാണ് കേട്ടാ. പിന്നെ നിങ്ങൾ ഇതുപോലെ എന്തൊക്കെ ചെയ്ത് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.